മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് ടി. സുരേഷ് ബാബു അവതരിപ്പിച്ചു. 32 കോടി 55 ലക്ഷം രൂപയിലധികം വരവും 32 കോടി 15 ലക്ഷം രൂപയിലധികം ചിലവും 40 ലക്ഷം രൂപയിലധികം മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് കരുളായി ഗ്രാമപഞ്ചായത്തിൽ അവതരിപ്പിച്ചത്.
1,14,924 രൂപയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന വരവ്. അതിൽ തന്നെ നമ്മുടെ ചെലവ് 32,15,11,500. പരമാവധി എന്താ, ഒരു ഉട്ടോപ്യൻ സങ്കല്പമല്ലാതെ പ്രിസൈസ് ആയിട്ടുള്ള കണക്കുകൾ വെച്ച് എല്ലാ മേഖലയ്ക്കും, പ്രത്യേകിച്ച് നമ്മുടെ ലൈഫിലെ വീട്, അത് വരുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് സേവന മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട്, എന്നാൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വരുന്ന ആ പണവും കൂടെ കണക്കാക്കുമ്പോൾ, അത് ഉൽപാദന മേഖല പ്ലസ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വരുമ്പോൾ കാർഷിക മേഖലയ്ക്ക് നമുക്ക് ഏറ്റവും പിന്നോട്ട് പോവാതെ തന്നെ ഒരു സന്തുലിതമായ സേവന മേഖലയിൽ, നമുക്കറിയാം, വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിവെള്ളം, പശ്ചാത്തലം, ആ ഒരു മേഖലയിലും അതേപോലെ തന്നെ ഭവന നിർമ്മാണവും വരുമ്പോൾ ഊന്നൽ വരുമെങ്കിലും നമുക്ക് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ വരുമ്പോൾ നമുക്ക് ഉൽപാദന മേഖലയും ഒപ്പത്തിനൊപ്പം നിന്നുകൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഏകദേശം എല്ലാ മേഖലകളും സ്പർശിച്ചുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് 2025-26 വർഷത്തേക്ക് അതിന് മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഇനി വല്ല
ഉൽപാദന, സേവന, പശ്ചാത്തല മേഖലകൾ ഉൾപ്പെടെ എല്ലാ മേഖലകൾക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബജറ്റിൽ ഉൽപാദനം, ആരോഗ്യം, പാർപ്പിടം, കുടിവെള്ളം, ശുചിത്വം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത് എന്നീ മേഖലകളെ പ്രത്യേകമായി പരിഗണിച്ചിട്ടുണ്ട്. ഉൽപാദന മേഖലയ്ക്ക് 4 കോടി 99 ലക്ഷത്തിലധികം രൂപയും സേവന മേഖലയ്ക്ക് 1 കോടി 14 ലക്ഷം രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് 2 കോടി 20 ലക്ഷത്തോളം രൂപയുമാണ് നീക്കിവച്ചിട്ടുള്ളത്. ബജറ്റ് സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സിദ്ദീഖ് വടക്കൻ, ഷീബ പൂഴിക്കുത്ത്, പി കെ റംലത്ത്, പഞ്ചായത്ത് സെക്രട്ടറി സുജിത് കുമാർ എന്നിവർ സംസാരിച്ചു. ബജറ്റിന്മേലുള്ള ചർച്ച തിങ്കളാഴ്ച നടക്കും. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.